എൻ്റെ ഒരു സബ്സ്ക്രൈബർ കഴിഞ്ഞൊരു വീഡിയോക്ക് താഴെ ചോദിച്ച ക്വസ്റ്റ്യൻ ആയിരുന്നു. അവർ നഴ്സാണ്, ഹസ്ബൻഡിനോട് ജോബാണ്, ഹസ്ബൻഡിനോട് ഇവിടെ വന്ന് ഇവിടെ നിൽക്കുന്നുണ്ട് അവര്.
ഉം.
പിന്നെ അവർക്ക് അത്ര എക്സ്പീരിയൻസ് കാണിക്കാനില്ല, ഇവിടെ ട്രാക്കിലൊക്കെ അപ്ലൈ ചെയ്താൽ കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന്റെ ആൻസർ പറഞ്ഞാൽ നിങ്ങൾക്ക് പിൻ നമ്പർ ഉണ്ടെങ്കിൽ എന്തായാലും അപ്ലൈ ചെയ്യാമെന്നായിരുന്നു. അപ്പോൾ
ആ പിൻ നമ്പർ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ഈവൻ ഒരുപാട് നഴ്സുമാർ ഇവിടെ കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എൻ എച്ച് എസിലോട്ട് നഴ്സ് ബാൻഡ് ഫൈവിന്റെ ജോബിൽ അപ്ലൈ ചെയ്യാറുണ്ട്.
ഉം ഉം ഓക്കെ
അപ്പൊ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറെ ക്രൈറ്റീരിയ ഉണ്ട്.
ആ
ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമ്പം ആ, എന്താ പറയാ, ബാൻഡ് ഫൈവ് അല്ല, നഴ്സിന് എക്സ്പീരിയൻസ് ഉണ്ടോ, ഇപ്പൊ കറന്റ് വർക്ക് ചെയ്യാനുണ്ടോ. അപ്പം നമുക്ക് അതനുസരിച്ചാണ് മാർക്ക് ഇടുന്നത്. ഓരോ disable criteria, educational qualification, അതനുസരിച്ച് നമ്മൾ മാർക്ക് ഇടുമ്പോൾ മിനിമം മാർക്ക് കിട്ടുന്ന ആൾക്കാരെയാണ്, മിനിമം ടു ഹൈ മാർക്ക് കിട്ടുന്ന ആൾക്കാരെയാണ് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്.
okay okay ഉം
അപ്പം അക്കോർഡിംഗ് ടു ഷോർട്ട് ലിസ്റ്ററും ഇതുപോലെ ഇരിക്കും.
ഓക്കെ ആ
നമുക്ക് കിട്ടുന്ന എല്ലാ പോസ്റ്റും നഴ്സിന്റെ ഇതുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, ബട്ട് കെയർ ഹോമിലാണ് എങ്കിൽ നമ്മൾ ഓരോ മാർക്ക് അനുസരിച്ച് ഏറ്റവും കൂടുതലുള്ള ആരെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നമ്മൾ വിളിക്കുന്നത്.
ആ ഓക്കെ
പിന്നെ അക്കോർഡിംഗ് ടു ഇന്റർവ്യൂ, ഇന്റർവ്യൂവിൽ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളത്.
ഓക്കെ
എത്രയായാലും നമുക്കിപ്പം ഇന്റർവ്യൂവിൽ ചെയ്യുന്ന ആൻസേഴ്സിന് ഡിഫറൻസ് ഉണ്ട്. ഇപ്പം കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന ആൾക്ക് ഇപ്പൊ നമ്മളൊരു സിനാരിയോ ക്വസ്റ്റ്യൻസ് കൊടുക്കുമ്പോഴത്തേക്ക് അത് പറയുന്നത് അവരവിടെ ഉള്ള ആ, ഇത് വെച്ചിട്ടല്ലേ പറയത്തുള്ളൂ.
ഉം ഉം പറയുക, അതെ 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 ഉം ഉം
അപ്പൊ അതിന്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. അപ്പൊ എങ്ങനെയാണോ നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും.
കിട്ടും. ഉം.